ഹായ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് എന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ സ്വിഗ്ഗിയിൽ ഒരു ഓർഡർ എങ്ങനെയാണ് എടുക്കുന്നത്, ആ ഓർഡർ എങ്ങനെയാണ് ഡെലിവറി ചെയ്യുന്നത്, അപ്പോൾ അതാണ് ഈ ഒരു വീഡിയോയിൽ കാണിക്കാൻ പോണത്. അപ്പോൾ നമുക്ക് ഓർഡർ അടിക്കണമെങ്കിൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നമ്മൾ ഓൺലൈൻ ആയിരിക്കണം. രണ്ട്, നമ്മൾ സോണിലുള്ളിലായിരിക്കണം. ഇന്നിപ്പോൾ എനിക്ക് മൂന്ന് ഓർഡർ അടിച്ചു. മൂന്ന് ഓർഡർ അടിച്ചു. നൂറ്റി എഴുപത്തേഴ് രൂപയാണ് കിട്ടിയത്. രണ്ടെണ്ണം ലോങ് ഓർഡേഴ്സ് ആയിരുന്നു. അതുകൊണ്ട് ഓർഡേഴ്സ് ഒന്നും അധികം ഇതുവരെ എടുക്കാൻ പറ്റില്ല. കാര്യം രണ്ട് മണിക്കൂർ പത്ത് മിനിറ്റ് കൂടി പന്ത്രണ്ട് മണിയായപ്പോൾ ഇറങ്ങിയതാണ്. അങ്ങനെ മൂന്ന് ഓർഡറാണ് കിട്ടിയത്. അത് കുഴപ്പമില്ല, ഓർഡർ നമുക്ക് കിട്ടും ഇനി. അപ്പോൾ ഓർഡർ അടിക്കണമെങ്കിൽ നമ്മൾ ഒന്ന് ഓൺലൈൻ ആയിരിക്കണം, രണ്ട് സോണിലുള്ളതായിരിക്കണം. ഞാനിപ്പോൾ ഒരു ഓർഡർ കൊടുത്തിട്ട് വരുന്ന വഴിക്കാണ് ജസ്റ്റ് അവിടെ നിന്ന് നിർത്തി ആ ഒരു വീഡിയോ എടുത്തത്. കൊള്ളായിരുന്നു, നൈസ് സ്ഥലമായിരുന്നു. അവിടെ നിന്നിട്ട് കാര്യമില്ലാന്ന് തോന്നുന്നു, ഓർഡർ കിട്ടാൻ ചാൻസ് കുറവാണ്. കാര്യം അവിടെ നിന്നൊരു രണ്ട് കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ നമുക്ക് അയത്തിൽ ജംഗ്ഷൻ അതിനടുത്ത് എത്താം. അപ്പോൾ അവിടെ കുറച്ച് റെസ്റ്റോറൻറ്റ്സ് ഒക്കെ ഉണ്ട്. ഉച്ച സമയമായതുകൊണ്ട് ആള് കാണും ഓർഡർ കൊടുക്കാനായിട്ടേ. അപ്പം മാക്സിമം നമ്മൾ ഏതെങ്കിലും ഒരു റെസ്റ്റോറൻറ്റ് അടുത്തോട്ട് നിൽക്കുന്നതായിരിക്കും നല്ലത്. കാര്യം ദൂരോട്ട് നിന്ന് കഴിഞ്ഞാൽ ഓർഡർ അടിക്കും, ദൂരെ നിന്ന് ഓർഡർ അടിക്കില്ല എന്നല്ല, ഓർഡർ അടിക്കും, പക്ഷേ ടൈം എടുക്കും. ചിലപ്പോൾ കുറേ ടൈം എടുത്ത് ചിലപ്പോൾ ഓർഡർ അടിക്കത്തുള്ളൂ. പകരം നമ്മൾ ഏതെങ്കിലും ഒരു റെസ്റ്റോറൻറ്റിൻ്റെ അടുത്ത് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓർഡർ അടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമുക്കിത് ഓർഡർ അടിക്കുമ്പോഴത്തേക്ക് ഈ ഒരു സൈറൺ ഇങ്ങനെ കേൾക്കാം, ഈ ഒരു അലാം പോലെ. ആ ഓർഡർ നമുക്ക് വരുമ്പോഴേക്കും നമുക്ക് അതിനകത്ത് റെസ്റ്റോറൻറ്റിൻ്റെ പേര്, ഏത് റെസ്റ്റോറൻറ്റാണ് എടുക്കേണ്ടത്, എത്ര രൂപയാണ് കിട്ടുന്നത്, പോകാനുള്ള ഡിസ്റ്റൻസ്, ഇത്രയും കാര്യങ്ങൾ നമുക്ക് ആ ഓർഡർ വരുന്ന സമയത്ത് അറിയാൻ പറ്റും, കാണിക്കും. പിന്നെ ഇപ്പം ഞാൻ തൻ്റെ ഹോട്ടലിൻ്റെ അടുത്ത് തന്നെ നിൽക്കുകയാണ്, ഹോട്ടലിൻ്റെ അടുത്ത് തന്നെ നിൽക്കുകയാണ്, അതിൻ്റെ ഫ്രണ്ട് സൈഡിൽ തന്നെ നിൽക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് റീച്ച്ഡ് പിക്കപ്പ് ലൊക്കേഷൻ കൊടുക്കാം. ഓക്കെ, ഓ ഇതിപ്പോൾ നമ്മളെ യൂണിഫോം ചെക്കാണ് കേട്ടോ. ഒരു സെക്കൻഡ്. അപ്പം നേരത്തെ വന്നത് യൂണിഫോം ബാഗ് ചെക്കാണ്. അതായത് നമ്മൾ യൂണിഫോം ഇടുന്നുണ്ടോ, ബാഗ് സ്വിഗ്ഗിയുടെ ബാഗ് ഡെലിവറി ടൈമിൽ കൊണ്ടുപോകാറുണ്ടോ എന്നുള്ള ചെക്കാണ്. അത് ദിവസം ഒരു ഒന്നോ രണ്ടോ തവണ ആ ഒരു ഫോട്ടോ അവർ ചോദിക്കും, നമ്മളതെടുത്ത് അപ്ലോഡ് ചെയ്യണം. അപ്പോൾ നമുക്ക് ബാക്കിയിലേക്ക് വരാം. ഇതിപ്പോൾ വേണ്ടേ നമ്മൾ ഡെലിവറിയിൽ, അതായത് പിക്കപ്പ് ലൊക്കേഷനിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ പിക്കപ്പ് ലൊക്കേഷൻ റീച്ച്ഡ് കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഇങ്ങനെയാണ് ഒരു വിൻഡോ കാണിക്കുന്നത്. അതിനകത്ത് നമുക്ക് ഏതാണ് ഐറ്റം, ഇത് ഇപ്പം ഫുഡ് റെഡി ആയിട്ടുണ്ട്, അതിൻ്റെയാണ് ഇപ്പം ഓർഡർ റെഡി ഫോർ പിക്കപ്പ് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ അവിടെ കൊണ്ട് നമ്മൾ അവർ ഓർഡർ പ്രിപ്പയർ ചെയ്തിട്ട് അവിടെ കൊണ്ടിങ്ങനെ വെച്ചേക്കും. അവിടെ സാർ നമ്മൾ ഇതാണ്ട് ഈ ഒരു നമ്പർ കണ്ടോ, ഇത് നമ്മൾ ഓർഡർ I ഡിയാണ്. അതിലെ നാല് ലാസ്റ്റത്തെ നാല് ഡിജിറ്റ്, ഈ നാല് ഡിജിറ്റ് നോക്കി വേണം നമ്മളുടെ ഐറ്റം ഏതാണ് എടുക്കാനായിട്ട്. ഇരുപത്തി നാല് നാൽപ്പത്.
ഓക്കെ, കൊണ്ടുവന്നു. ഇരുപത്തി നാല് നാൽപ്പത്. ഓക്കെ, ഇനി ദേ ഇതിൽ ഒരു ഒ ടി പി ആണ് കണ്ടേ, ഡെലിവറി ഒ ടി പി ആയിട്ടുണ്ട് പൂജ്യം പൂജ്യം അഞ്ച് അഞ്ച്. അത് നമ്മൾ ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കണം, പൂജ്യം പൂജ്യം അഞ്ച് അഞ്ച്. എന്നിട്ട് പിക്കപ്പ് കംപ്ലീറ്റ്. ഇനി നമുക്ക് നേരെ കസ്റ്റമർ അടുത്തേക്ക് പോകാം. ഈ പിക്കപ്പ് കൊടുത്തതിന് ശേഷം നമുക്ക് കസ്റ്റമറുടെ ഫുൾ ഡീറ്റെയിൽസ് അറിയാൻ പറ്റത്തുള്ളൂ. അതായത് ഒരു അഡ്രസ്സ്, പെർഫെക്റ്റ് ലൊക്കേഷൻ എവിടെ. ഇതിനു മുമ്പ് നമുക്ക് ലൊക്കേഷൻ അറിയാൻ പറ്റും, പക്ഷേ കറക്റ്റായിട്ട് അറിയാൻ പറ്റില്ല. ഇതിപ്പോൾ അഡ്രസ്സും പെർഫെക്റ്റ് ലൊക്കേഷൻ പേരും ഒക്കെ നമുക്കിത് പിക്കപ്പ് കൊടുത്തതിന് ശേഷം അറിയാൻ പറ്റത്തുള്ളൂ. ഓക്കെ, നമുക്ക് ഞാൻ ബാഗ് ഇന്ന് ഇവിടെ ഫ്രണ്ടിലാണ് വെച്ചത്. ഇന്നല്ല, ഞാൻ സാധാരണ ഫ്രണ്ടിലാണ് വെക്കാറ്. അപ്പോൾ നമുക്ക് ഈ ഒരു കസ്റ്റമർ ലൊക്കേഷൻ വന്നേക്കുന്നത് എൻ എസ് ഹോസ്പിറ്റലാണ്. എൻ എസ് ഹോസ്പിറ്റലിൽ നമ്മൾ ഐത്തിന്ന് മേവറത്തേക്ക് പോകുന്ന വഴി, ഇവിടെ കൊല്ലത്തുള്ളവർക്കൊക്കെ അറിയാം. ആ അപ്പോൾ ദേ ഇതാണ് നമ്മളെ എൻ എസ് കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ. നമുക്ക് തൽക്കാലം ഇവിടെ തള്ളത്ത് നിർത്താം. അപ്പോൾ നമ്മൾ കസ്റ്റമർ ലൊക്കേഷനിൽ എത്തിക്കഴിഞ്ഞാൽ ഇത് ഇത് കണ്ടോ, കസ്റ്റമർ റീച്ച്ഡ് കസ്റ്റമർ ലൊക്കേഷൻ എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അത് കൊടുക്കുക. ഓക്കെ, അത് കഴിഞ്ഞ് ഇപ്പോൾ കസ്റ്റമർ ഇനി ഇവിടെ ഇല്ല. ചില കസ്റ്റമർ നമ്മളെ കാത്ത് നിൽക്കാറുണ്ട്. ഇപ്പം ഇവിടെ ആരുമില്ല. ക്രിസ്റ്റി എന്നാണ് കസ്റ്റമറുടെ പേര്. ഇവിടെ കോൾ കസ്റ്റമർ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്, അതെടുക്കുക, കസ്റ്റമറെ വിളിക്കുക, വണ്ടി ഓഫ് ചെയ്യുക.
This call is being recorded for training and audit purposes.
Hello,
അതാ വരുന്നേ, ക്യാഷ് ഓൺ ഡെലിവറി
ആ okay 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 customer പറഞ്ഞു കാഷ്വാലിറ്റിയുടെ ഫ്രണ്ടിൽ നിൽക്ക്, ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. ക്രിസ്റ്റി അല്ലേ? ക്രിസ്റ്റി. ഓക്കെ ഓക്കെ. അപ്പോൾ അവിടെ വണ്ടി ഒതുക്കാൻ സമ്മതിക്കില്ല കാഷ്വാലിറ്റിയുടെ ഫ്രണ്ടിലായതുകൊണ്ടേ. അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് കൊടുത്തിട്ടിങ്ങ് മാറി. അപ്പോൾ കസ്റ്റമറുടെ കയ്യിൽ ഫുഡ് ഐറ്റം കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഡെലിവറി കംപ്ലീറ്റ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്, അത് കൊടുക്കുക.
ഇതിൻ്റെ ഇരുപത് രൂപ കിട്ടി. ലേച്ചക്കിൽ നിന്ന്, നമ്മുടെ റെസ്റ്റോറൻറ്റിൽ നിന്ന് വിടം വരെ ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ ഉണ്ടായിരുന്നു. ഇനി നമുക്ക് നെക്സ്റ്റ് ഓർഡർ എടുക്കാം. അപ്പോൾ ഇത് ഇത്രയും ചെറിയ സിമ്പിൾ പരിപാടികളാണ് ഈ ഒരു ഓർഡർ എടുക്കുന്നതിൻ്റെ ഇടയ്ക്കും അത് കസ്റ്റമറിലേക്ക് ഡെലിവറി ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് നടക്കുന്നത്. അത് നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ ഓർഡർ എടുക്കുമ്പോൾ നമ്മൾ ഒ ടി പി കൊടുക്കില്ലേ, അത് എല്ലാ റെസ്റ്റോറൻറ്റിലും ഈ ഒ ടി പി എടുക്കുന്നൊരു സമ്പ്രദായം ഇല്ല. ചില റെസ്റ്റോറൻറ്റിൽ നമുക്ക് നേരെ പോയി ആ ഒരു ഓർഡർ I D നോക്കിയിട്ട് ഫുഡ് ഐറ്റം എടുത്താൽ മതി, അത് ജസ്റ്റ് പിക്കപ്പ് എന്ന് മാത്രം കൊടുത്താൽ മതി. പക്ഷെ അങ്ങനെയുള്ള കേസിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ എടുക്കുന്നത് ഐറ്റം മാറിപ്പോരുത്, ഫുഡ് ഐറ്റം മാറിപ്പോരുത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് ബൈ മിസ്റ്റേക്ക് വല്ല വേറെ വല്ല ഓർമ്മയിലും വല്ല മൈൻഡിലും ആ നിൽക്കുന്നതുണ്ടെങ്കിൽ ഇൻ കേസ് പോയി മാറിയാണ് ഫുഡ് ഐറ്റം എടുക്കുന്നതെന്നുണ്ടെങ്കിലും ഇത് പിക്കപ്പ് കൊടുത്തു കഴിഞ്ഞാൽ പിക്കപ്പ് ആവും. അതേസമയം ഒ ടി പി ഉണ്ടെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് അതിനകത്ത് ഈ ഒ ടി പി ഉണ്ടാവും. അപ്പോൾ ആ ഒ ടി പി കറക്റ്റായിട്ട് കൊടുത്തെങ്കിലേ നമുക്കത് പിക്കപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. അതായത് നമ്മൾ ഇൻ കേസ് ഫുഡ് ഐറ്റം മാറി എടുക്കുകയാണെന്നുണ്ടെങ്കിലും ഒ ടി പി മിസ്മാച്ച് ആയി കഴിഞ്ഞാൽ അപ്പോൾ നമുക്ക് അവെയർ ആവും, ഇതാണ് നമ്മൾ എടുത്ത ഐറ്റം മാറിപ്പോയെന്നുള്ളത്. ഞാൻ തുടങ്ങിയ സമയത്ത് അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ ആ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഈ ഒരു വീഡിയോ ആവശ്യമുള്ളവർക്ക് ഉപകാരപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അങ്ങനെ നിങ്ങൾക്ക് ആർക്കെങ്കിലും അപ്പം സ്വിഗ്ഗിയിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാം I D താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്ത് എന്നെ ജസ്റ്റ് ഒന്ന് മെസ്സേജ് ഇട്ടാൽ മതി. ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ഓ, അണ്ണൻ മിക്കവാറും എന്തുവാ കാണിക്കുന്നത്? അണ്ണനാണോ അണ്ണിയാണോ? ഓ, ചേച്ചിയാ. എൻ്റെ പൊന്നോ. ആ, അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.